ആയോ? റെഡി റെഡിയല്ലേ? കേറി. ആ, അമ്മ കേറി. ആയോ? അമ്മ എടുത്തു വാ.
മുന്നോട്ടാ മതി.
അവിടെ തന്നെ.
അമ്പിളി ഷൈജു തിരുവെടുത്ത, ഷൈജു തിരുവെടുത്ത, ഷൈജു ഷിജുണ്ടോ? കണ്ടോ കണ്ടോ.
ഇതില്ലേ? ഞാൻ പൈസ കൊടുക്കും. ആദ്യം പൈസ. ആ.
രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തും വാണിജ്യ വ്യവസായ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു സംരംഭത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ Perambra block panchayat president Shri NB Babu അവർകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
വളരെ വേഗം പരിപാടി അവസാനിപ്പിക്കുക. എല്ലാവർക്കും ഉദ്ഘാടനവും കഴിഞ്ഞ് പായസവും കിട്ടിയ സ്ഥിതിക്ക് പിന്നെ നമ്മൾ പ്രസംഗിക്കുന്ന കാര്യമില്ല. അല്ലേ? ആളുകളുടെ മനസ്സിൽ സന്തോഷമായിട്ടുണ്ട്. ഇവിടെ ഇപ്പം നിങ്ങളെ ബഹുമാന്യ വാർഡ് മെമ്പർ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലുടനീളം ഇത്തരത്തിലുള്ള ചെറു സംരംഭങ്ങൾ ഇന്ന് ഓരോ വാർഡിനകത്തും ആരംഭിക്കപ്പെടുന്നുണ്ട്. അതിന് ആവശ്യമായ കാര്യങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ വ്യവസായ വകുപ്പും ചെയ്ത് ചേർന്നുണ്ട്. ഇത്തരം സംരംഭങ്ങൾ ആരംഭിക്കുക വഴി സംരംഭങ്ങൾ ആരംഭിക്കുന്ന ആളുകളുടെ വരുമാന വർധനവ്, അതുവഴി അവർക്കൊരു ജീവിത സുരക്ഷ ഉറപ്പുവരുത്തൽ, അവരുടെ വരുമാനം ഉറപ്പുവരുത്തൽ, ഇതാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ നിലയിൽ ഈ സംരംഭം എല്ലാവിധ സഹായങ്ങളും ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ വ്യവസായ വകുപ്പിൻ്റെയും ഭാഗത്തുനിന്നുണ്ടാവും. ഈ യൂണിറ്റിനെ നിലനിർത്തേണ്ടത് നമ്മുടെ പ്രദേശത്തുകാരുടെ തന്നെ കടമയാണ്. ഇപ്പം ഇവിടെ ഡി എ ഡ്രോപ്സ് കോക്കനട്ട് അല്ലേ, അതാണ് ഇതിൻ്റെ പേര്. വെളിച്ചെണ്ണ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു എന്താ പറയുക വലിയൊരു ഭാഗം തന്നെയാണ് കേരളീയരെ സംബന്ധിച്ച്. അപ്പം നല്ല ഡിമാൻഡുണ്ട്. അപ്പം നമ്മളിവിടെ കൊപ്ര വാങ്ങി ആട്ടി വെളിച്ചെണ്ണയാക്കുന്നു. നമുക്കിവിടെ കൊപ്രയും കിട്ടാറുണ്ട്. അപ്പോൾ അസംസ്കൃത വസ്തു നമുക്ക് ലഭ്യതയുണ്ട്, നമ്മളുണ്ടാക്കുന്ന ഉൽപ്പന്നത്തിന് മാർക്കറ്റുണ്ട്. ആ നിലയിൽ ഈ യൂണിറ്റ് നിലനിർത്താൻ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും സഹായ സഹകരണം അവർക്ക് ലഭ്യമാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ഇത്തരമൊരു സംരംഭം ആരംഭിച്ച ആളുകളെ അവരെ അഭിനന്ദിക്കുന്നു. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നന്ദിയും രേഖപ്പെടുത്തുന്നു.
സംസാരിക്കുന്നതിന് വേണ്ടി അഞ്ചാം വാർഡ് മെമ്പർ ശ്രീ വിനോദ്.
പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് NP Babu അവർകൾ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള ശാരദേച്ചി, അമ്പിളി, മറ്റ് സദസ്സിലുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഗ്രാമീണ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ, കാരണം ഈ പ്രദേശം എന്ന് പറയുന്നത്, കൈപ്രം പ്രദേശം എന്ന് പറയുന്നത് കാർഷിക മേഖലയിൽ ഒരുപാട് നല്ല രീതിയിൽ ആളുകൾ, കർഷകർ ഉപജീവനത്തിന് വേണ്ടിയൊക്കെ തന്നെ കാർഷിക മേഖല തിരഞ്ഞെടുത്തൊരു പ്രദേശമാണ്. അതോടൊപ്പം തന്നെ നല്ല വെളിച്ചെണ്ണ കിട്ടുക എന്നുള്ളത് ഓരോ ഉപഭോക്താവിൻ്റെയും ആവശ്യമാണ്, അധികാരമാണ്. അപ്പോൾ അത് കിട്ടുക എന്നുള്ളത്, ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു സംരംഭത്തിൻ്റെ ഏറ്റവും പ്രാധാന്യം. കാരണം നമുക്കിന്ന് അങ്ങാടിയിൽ നിന്ന് കിട്ടുന്ന പല വെളിച്ചെണ്ണകളും എന്ന് പറഞ്ഞാൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുരുതരമായിട്ടുള്ള ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾ വരുന്നതിന് വേണ്ടി കാരണമായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് നമുക്ക് വലിയ വില കൊടുത്ത് നമുക്ക് കിട്ടുന്നത്. എന്നാൽ അതിനൊക്കെ തന്നെ നമുക്ക് ഈ ഒരു സംരംഭം തുടങ്ങുമ്പോൾ നമുക്ക് ഗ്രാമീണ മേഖലകളിൽ ഇത്തരത്തിലുള്ള ഈ സംരംഭങ്ങൾ വിജയിക്കാനും അത് നല്ല രീതിയിൽ നമുക്ക് ഗുണഭോക്താക്കളിൽ ലഭ്യമാക്കാനുള്ള ഒരു സംരംഭം എന്നുള്ള നിലയ്ക്ക് ഈ ഒരു പരിപാടിക്ക്, ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുക.
ഉൾപ്പെടെയുള്ള വ്യക്തികളെ ഈ ഒരു ഡി ആർ ഡ്രോപ്സ് എന്ന പേരിൽ ഇവിടെ ആരംഭിച്ച ഈ ഒരു ചെറുകിട സംരംഭത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇതുപോലെയുള്ള സംരംഭങ്ങൾ നമ്മുടെ കേരളത്തിലും പ്രത്യേകിച്ച് നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പുതിയ സംരംഭകർ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ ആളുകൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമ്മുടെ നിത്യോപയോഗ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ഒരു വീട്ടിലും മാറ്റി നിർത്താൻ പറ്റാത്തൊരു ഉൽപ്പന്നമാണ്. അത് നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ കലർപ്പില്ലാതെ നല്ല രീതിയിൽ നമ്മൾ കൊടുക്കുന്ന തേങ്ങ ആട്ടിക്കൊണ്ട് നമുക്ക് വെളിച്ചെണ്ണ കിട്ടുന്ന പുതിയൊരു സംരംഭം ഇന്നിവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഒരു ചിങ്ങം 1 ഈ പുതുവത്സര ദിനത്തിൽ തന്നെ ഈ ഒരു പുതിയ സംരംഭം ഈ നാട്ടുകാർക്ക് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. പേരാമ്പ്ര പഞ്ചായത്ത്, പേരാമ്പ്ര പട്ടണത്തിൽ തന്നെ ഇന്ന് ഒട്ടനവധി സ്ഥാപനങ്ങൾ ഇന്ന് 5ഓളം ഉദ്ഘാടനം ഇന്ന് നടന്നു കഴിഞ്ഞു ഇന്നത്തെ ഒരു ദിവസത്തിൽ. അതുകൊണ്ട് തന്നെ വ്യാപാരി വ്യവസായി സമിതി ഏരിയ കമ്മിറ്റി എന്നുള്ള നിലക്കും യൂണിറ്റ് കമ്മിറ്റി എന്നുള്ള നിലക്കും തന്നെ എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും പിന്തുണയും ഈ ഒരു പുതിയ സംരംഭത്തിനുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സംരംഭത്തിൻ്റെ എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രദേശത്തെ ഇതുപോലെയുള്ള ഒരു സംരംഭം തുടങ്ങിയ ആളുകളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം സ്വയം തൊഴിൽ നേടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംരംഭം. ഏതായാലും ഇത് വളരെയധികം വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഈ പരിപാടി അധ്യക്ഷനും നാലാം വാർഡ് മെമ്പറുമായ ശാരദേച്ചി, ഈ പരിപാടി ഉദ്ഘാടകനുമായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബുവേട്ടൻ, അഞ്ചാം വാർഡ് മെമ്പർ അമ്പിളിയേച്ചി, അതോടൊപ്പം മൂന്നാം വാർഡ് മെമ്പർ, സോറി, അഞ്ചാം വാർഡ് മെമ്പർ വേണുവേട്ടനും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നമസ്കാരം. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ നാട്ടിലെ ലാസ്റ്റ് കല്ലോട് നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് ഷൈജു. ഷൈജുവിൻ്റെ നേതൃത്വത്തിലൊരു വെളിച്ചെണ്ണ കമ്പനി ഇവിടെ തുടങ്ങിയിട്ടുണ്ട് മില്ല്. വളരെ പരിശുദ്ധമായ വെളിച്ചെണ്ണയാണ്. ഞാനും ഇന്ന് 2 ലിറ്റർ വാങ്ങുകയുണ്ടായി.
ആ,
എല്ലാവരും ഇതിന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
thank you.
അമ്മ ഒന്ന് പേര് കൊടുത്താണ് വെളിച്ചെണ്ണ. ആയിക്കോട്ടെ. നിങ്ങൾ പ്ലീസ് അവരുടെ കൈ കൊടുത്താൽ
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് കല്ലോട് രണ്ട് ഏട്ടനിമാർ ഷിജുവും അതുപോലെ തന്നെ ഷൈജു എല്ലാം തുടങ്ങിയൊരു സംരംഭമാണ് ഡി എ ഡ്രോപ്സ്. ഇപ്പോൾ നാട്ടിലൊക്കെ ഇപ്പോൾ തന്നെ ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കപ്പെടുകയാണല്ലോ. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഇവരും ഒരു സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. ഒരുപാട് ഗുണങ്ങൾ ഇതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലുണ്ടാകാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ നാട്ടിലെ തദ്ദേശീയരായ ജനങ്ങൾക്കും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാം തന്നെ വ്യാജമായ അല്ലെങ്കിൽ മായം കലർന്നിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു വേളയിൽ ഇതെല്ലാം തന്നെ വളരെ ശുദ്ധമായ നമുക്ക് നമ്മുടെ ഉപഭോക്താക്കൾ തന്നെ കൊപ്ര കൊണ്ട് കൊടുത്താൽ അത് വെളിച്ചെണ്ണാക്കി തരുന്ന സംവിധാനം കൂടെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു മുന്നേറ്റം ഇതിൻ്റെ ഭാഗത്ത് ഉണ്ടാകുമെന്നുള്ളൊരു ആശംസ അറിയിക്കുകയാണ്. അപ്പോൾ ഇത് നടപ്പിലാക്കിയിട്ടുള്ള ഈ സഹോദരങ്ങൾക്കും അതുപോലെ തന്നെ നാരായണരെല്ലാം തന്നെ ഈ സംരംഭത്തിനും എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേരുകയാണ്.
നമ്മുടെ കൂടെ ഡി എ ഡ്രോപ്സിൻ്റെ മാനേജിങ് ഡയറക്ടർ എന്ന് പറയാം, അല്ലെങ്കിൽ മാനേജർ എന്ന് പറയാം, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊപ്പറേറ്റർ എന്ന് പറയാം. അദ്ദേഹം ഈ ഒരു സംരംഭം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിക്കുകയാണ്. ഷൈജു, നമസ്കാരം. എന്തൊക്കെയാണ് ഈ സംരംഭം ഇവിടെ തുടങ്ങാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
സാഹചര്യം പിന്നെ പഞ്ചായത്തിൽ നിന്നൊരു ഇതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, പിന്നെ ക്യാമ്പ്, പിന്നെ അതിൻ്റെ അവിടെ പോയി സ്വയം തൊഴിലിൻ്റെ ഒരു ഇതായിരുന്നു.
ആ ആ ആ
അവിടെ പഞ്ചായത്ത് നല്ല സപ്പോർട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് അവിടെ ഒരു വ്യവസായ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു, പ്രേംജി ജിഷു എന്ന് പറഞ്ഞ.
ആ ആ ആ
അല്ല അതിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്തി തന്നു. പിന്നെ ലോണ് കിട്ടി,
നല്ല സപ്പോർട്ട് കിട്ടി അല്ലേ?
നല്ല സപ്പോർട്ട് കിട്ടി.
ഓ,
പിന്നെ അങ്ങനെ ഒരു 2-3 മാസം കൊണ്ട് ഇത് തുടങ്ങാനായി, സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി.
ആ 3 മാസം കൊണ്ട് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ. ഓ
പിന്നെ ഇപ്പം നാട്ടിൽ നിന്നെല്ലാം നല്ല തേങ്ങയെല്ലാം എടുത്ത് ശേഖരിച്ച് പിന്നെ കൊപ്പരയാക്കി ഇവിടെ തന്നെ കട്ട് ചെയ്ത് വെളിച്ചെണ്ണയാക്കി കൊടുക്കുന്ന സംഭവമാണ്.
ആ ആ ആ ആ അപ്പോൾ നാട്ടിലുള്ള കൊപ്രയാണ് നമ്മൾ ശേഖരിച്ചിവിടെ വെളിച്ചെണ്ണയാക്കുന്നത്. പ്രത്യേകിച്ച് ഈ പ്രദേശം നല്ല തേങ്ങ കിട്ടുന്നൊരു പ്രദേശമല്ലേ?
ഈ പ്രദേശം നല്ല തേങ്ങ കിട്ടുന്നു, അത് വെട്ടി ഉണക്കി കൊപ്പരയാക്കി
ആ ആ ആ അതെ. എനിക്കൊന്ന് ഇവിടെ നല്ലൊരു സാധാരണ ഒരു ഉദ്ഘാടനത്തിന് ഇത്ര ആളുകൾ നമ്മൾ പലയിടത്തും കാണാറില്ല. നല്ലോണം ആളുകളുണ്ട്, നല്ല സപ്പോർട്ടാണ് ലഭിക്കുന്നതെന്ന് തോന്നുന്നു.
ആ, നല്ല സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ട്. ജനങ്ങൾ നല്ല സപ്പോർട്ട്.
ഈ വെളിച്ചെണ്ണ ഒരു ദിവസം എത്ര വെളിച്ചെണ്ണ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും?
ഒരു ദിവസം ഒരു 200, 200, 250 ലിറ്റർ ഉണ്ടാക്കാം.
200 കൂടുതൽ ചെയ്യും. അത് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് കൊടുക്കാൻ മതിയാവുമോ? കാരണം ഒരു പ്രദേശത്ത് എന്ന് പറഞ്ഞാൽ 200 കൂടുതൽ ലിറ്റർ വെളിച്ചെണ്ണ വേണ്ടി വരും.
വേണ്ടി വരാം.
പക്ഷേ കപ്പാസിറ്റി കൂട്ടേണ്ടി വരും അല്ലേ?
കുറച്ച് കഴിഞ്ഞ് കപ്പാസിറ്റി കൂട്ടി.
ആ, ഓക്കെ. പിന്നെ ഇതുകൂടാതെ പുറത്തുനിന്ന് കൊപ്ര കൊണ്ടുവന്നാൽ നമുക്ക് ആട്ടി കൊടുക്കാൻ പറ്റുമോ?
ഓ, ആട്ടി കൊടുക്കാം. കൊപ്പര ആട്ടി കിലോന്
ആ, അതെ, അത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം.
Okay okay. അപ്പോൾ താങ്കളുടെ കൂടെ ആരാണ് സഹായിക്കാനുള്ളത്?
അച്ഛനുണ്ട്, അച്ഛനും ഏട്ടന്മാരും എല്ലാവരും ഉണ്ട്.
അച്ഛനുണ്ട്. ആ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഫാമിലി നല്ല സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടുണ്ട്, ജനങ്ങൾ സപ്പോർട്ടുണ്ട്.
അതെ, ജനങ്ങളുടെ സപ്പോർട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ സംരംഭം കുറച്ചും കൂടി എന്ത് ചെയ്യണം, കൂടുതൽ ഉൽപ്പാദനവും അത് ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണ്ടോ അല്ലേ?
ആ ആ
ഓക്കെ. സ്വന്തം ബിൽഡിംഗ് ആണോ ഇത്?
ആ, നാളെ ഉണ്ട്.
സ്വന്തം ബിൽഡിംഗ് ആണ്. ഓക്കെ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരെയാണ്.
ഓ
വെളിച്ചെണ്ണ ഇനിയും കൂടുതൽ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും നിങ്ങളെ വെളിച്ചെണ്ണ എത്താൻ സാധിക്കട്ടെ. പ്രത്യേകിച്ച് ഇതിൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പ്രദേശത്തുള്ള നല്ല കൊപ്പരയാണ് ഇവർ എടുത്ത് ആട്ടി വെളിച്ചെണ്ണയാക്കുന്നത്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ എല്ലാവിധ ആശംസകളും ഈ വെളിച്ചെണ്ണ മില്ലിനും ഇതിൻ്റെ പ്രൊപ്പറേറ്റർക്കും ഇതിൻ്റെ സംഘാടകർക്കും എല്ലാ അഭിനന്ദനം അറിയിക്കുകയാണ്.
ഓ.
പറയൂ.
അപ്പോൾ നമ്മളൊരു സുഹൃത്താണ്.
ആ
കുറേ കാലത്തിൻ്റെ ശ്രമത്തിൻ്റെ ഫലമായാണ് പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി കനറാ ബാങ്കിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടി ഇങ്ങനൊരു സംരംഭം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
ആ
ഇതിന് മെയിനായിട്ടുള്ള നമ്മൾ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കലർപ്പില്ലാത്ത വെളിച്ചെണ്ണ മിതമായ നിരക്കിൽ പ്രദേശത്തെ ആളുകളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. അപ്പോൾ ഒരു ചെറിയ തോതിലാണ് ഞങ്ങൾ ആരംഭിച്ചത്. ഇപ്പോൾ ഈ പരിസരത്തുള്ള ആളുകളെയും തൊട്ടടുത്തുള്ള ആളുകൾക്കൊക്കെ വെളിച്ചെണ്ണ നമ്മൾ ഓർഡർ പ്രകാരവും അല്ലാണ്ട് ഇവിടെ എത്തിച്ചു കൊടുക്കും. രണ്ടാമത്തെ ഘട്ടം എന്നുള്ള നിലയിൽ നമ്മൾ കുറച്ചുകൂടി വിപുലമായ രീതിയിൽ കൊപ്പര തേങ്ങ, പച്ച തേങ്ങ തൂക്കിയെടുക്കുന്നുണ്ട്. ആ തേങ്ങേൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ആ സാധനങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ മറ്റ് കടകളിലേക്ക് കൂടെ സപ്ലൈ ചെയ്ത് പ്രദേശത്തിൻ്റെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ ഈ സാധനം എത്തിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൻ്റെ പ്രൊപ്പറേറ്റർമാരെ ഉദ്ദേശിക്കുന്നത്.
ആ ആ അതെ.
അപ്പോൾ എത്രത്തോളം നമുക്ക് ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ നമുക്ക് സാധനം കിട്ടണം.
ഉം,
പച്ച തേങ്ങ കിട്ടിയാലാണ് നമുക്ക് ഉണക്കിയിട്ട് കൊപ്പരയാക്കി ഉപയോഗപ്പെടുത്താൻ പറ്റും.
ഉം,
അപ്പോൾ തേങ്ങേൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് നമ്മൾ ഓർഡറുകൾ എടുത്തിട്ട് മറ്റ് കടകളിലും അതുപോലെയുള്ള പിന്നെ വിവാഹ പാർട്ടീൻ്റെ ഓർഡറുകൾ അതുപോലെ ഓർഡറുകളൊക്കെ സ്വീകരിച്ചിട്ട് കൊടുക്കാൻ കഴിയും എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ഒരൊറ്റയടിക്ക് നടക്കില്ല, ഘട്ടം ഘട്ടമായിട്ട് അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ. ഉം, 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 ആ ആ കഴിയും. അതെ, ഘട്ടം ഘട്ടമായിട്ട്. ആ, തീർച്ചയായിട്ടും. അതെ.
ഇപ്പം എന്ന് പറഞ്ഞാൽ പ്രദേശത്തുള്ള വിവിധ നമ്മളെ പ്രദേശത്ത് ഒരുപാട് വീടുകളുണ്ട്.
അതുണ്ടോ?
കൈപ്രം റോഡിൽ കല്ലോട്, ലാസ്റ്റ് കല്ലോട്, വടക്കല്ലോട്, ആ വീടുകളിലെ എല്ലാവരുടെയും സഹകരണം കിട്ടിയാൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അതാണിപ്പം മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ ആളുകളെയും സഹകരണം ഇതിന് വേണം.
ആ,
അപ്പോൾ പ്രദേശത്തുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളെല്ലാം സഹായത്തോടെ ഉപദേശ നിർദ്ദേശങ്ങളോട് കൂടിയാണ് ഇത് തുടങ്ങിയത്.
ഉം, അതെ. ഉം, ആ ആ
മെമ്പർമാരുടെ സഹകരണമുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും എല്ലാ സഹായങ്ങളും അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
സഹായമുണ്ടോ? ഉം,
അത് ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
ഉം, ഉം. തീർച്ചയായിട്ടും വളരെ സന്തോഷം. കാരണം നല്ലൊരു സപ്പോർട്ട് ഇവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ജനകീയ പങ്കാളിത്തം, അതുപോലെ തന്നെ മറ്റ് വ്യാപാര മേഖലയിലുള്ള ആളുകൾ, പിന്നെ ജനപ്രതിനിധികളൊക്കെ തന്നെ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഉൽപ്പാദനം വർദ്ധിപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇനി ആലോചിക്കേണ്ടത്.
തീർച്ചയായിട്ടും.
കാരണം അതിനൊരു തയ്യാറെടുപ്പ് എന്തായാലും ഇതിൻ്റെ സംഘാടകർ നിർവഹിക്കും.
അതുപോലെ തന്നെ നിങ്ങളെ പോലെയുള്ള മാധ്യമ പ്രവർത്തകരുടെ ഒരു സഹകരണവും ഉണ്ടാവണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം അതെ അതെ, പ്രത്യേകിച്ച് ഈ സംരംഭങ്ങൾ,
ഇത് എല്ലാത്തിൻ്റെയും ഇപ്പോൾ പരസ്യമാണല്ലോ എല്ലാത്തിൻ്റെയും ഇതിനെ വെച്ചിട്ട്.
അതെ, പരസ്യം മാത്രമല്ല, പരസ്യമല്ല ഇത്. കാരണം വെച്ചാൽ നല്ല ആരോഗ്യത്തിന് നല്ല വെളിച്ചെണ്ണ നമുക്ക് ലഭിക്കണം.
അതെ, പക്ഷെ ഇത് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ തീർച്ചയായിട്ടും ആളുകൾ അതിൻ്റെ ഗുണം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആളുകൾ തേടി വരുന്നുള്ളതാണ് ഞങ്ങളെ ഒരു പ്രതീക്ഷ.
അത് നമ്മുടെ നാട്ടിൽ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ആ, അതെ അതെ, വെളിച്ചെണ്ണ വാങ്ങിയിട്ടുണ്ടല്ലോ, ബോട്ടിൽ നിന്ന് കാണിക്കോ? അതെ, ഒരു വെറൈറ്റി ബോട്ടിലാട്ടോ ഇത്, നല്ല രസമുണ്ട് അതിൻ്റെ.
ഇല്ല, വെളിച്ചെണ്ണ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേരൊക്കെ ഇതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്.
ആ ആ,
DA ഡ്രോപ്സ് എന്നാണ് പേര്. അപ്പോൾ നിങ്ങളെ പോലുള്ള ആളുകളെയൊക്കെ പൂർണ്ണ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ ആ ആ,
Thank you.
പല സംഭവങ്ങളും നമ്മളെ പ്രദേശത്തൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിലെല്ലാം ഒരു പ്രാധാന്യം ഇതിനുണ്ട്. ഈ ഗ്രാമത്തിൽ ഈ ഈ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കൊടുക്കാമെന്നും അത് ശരിക്കും പറഞ്ഞാൽ ഇത് തുടങ്ങുന്ന ആളുകളെ മനസ്സിലുണ്ടായ ഒരു നല്ല രീതിയിലുള്ളൊരു കാഴ്ചപ്പാടാണ്. കാരണം ഈ നല്ലൊരു വെളിച്ചെണ്ണ കൊടുത്താൽ നല്ലൊരു ആരോഗ്യപരമായിട്ടും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ വലിയ നേട്ടത്തിലാണ്. പിന്നെ ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു സംഭവം കൊണ്ടുവന്ന് അദ്ദേഹത്തിന് നല്ലൊരു സംതൃപ്തി കിട്ടുമോ. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് നല്ല ഈ ഇംഗ്ലീഷ് വളം കൂടാതെ ഉള്ള പിന്നെ തേങ്ങകൾ, ജൈവ തേങ്ങകൾ ഈ പ്രദേശത്ത് നല്ലോണമുണ്ട്.
ജൈവവളം ആ ലഭിക്കുന്നുണ്ട്. ഉണ്ട്,
നല്ല ഏകദേശം പാവപ്പെട്ട കർഷകരായ ശരിക്കും വെച്ചാൽ ഈ കർഷകർക്കെന്ന് വെച്ചാൽ തെങ്ങിന് വളം ഇടാനാകാത്തൊരു സ്ഥിതിയിൽ ഉള്ള തേങ്ങ പിന്നെ ഒരു കുഴപ്പമില്ലാത്ത തേങ്ങയായിരിക്കും.
നല്ല ക്വാളിറ്റിയുള്ള തേങ്ങ.
ആ നല്ല ക്വാളിറ്റിയുള്ള തേങ്ങയായിരിക്കും. ആ തേങ്ങ ഇവിടെ സംരക്ഷിച്ചു കൊണ്ടിട്ട് അത് പിന്നെ വെളിച്ചെണ്ണയാക്കിയെടുത്ത് നല്ല രീതിയിൽ ജനങ്ങൾക്ക് കൊടുക്കുമെന്നുള്ളൊരു വിശ്വാസം ഇവരിൽ നിന്ന് നമുക്ക് പ്രേക്ഷകരായ നമുക്ക് ഉണ്ട്.
ആ ഉണ്ട്, തീർച്ചയായിട്ടും.
അതുകൊണ്ടെന്ന് വെച്ചാൽ പിന്നെ കൂടുതലൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ആ, അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും.
സപ്പോർട്ടുകളും ഇതിന് എന്നിൽ നിന്നുണ്ടാവും.
ആ അതെ, ഉണ്ടാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും
ഓക്കെ, ഒരു സംരംഭം വിജയിപ്പിക്കാനുള്ള അവിടുത്തെ പബ്ലിക്കിൻ്റെ സപ്പോർട്ടാണ്.
എല്ലാവിധ പബ്ലിസിറ്റികളും.
അതെ,
ഇത് സാധാരണ ഒരു വെളിച്ചെണ്ണ ഉൽപ്പാദനത്തിനൊക്കെ ഒരു പരസ്യമാണ്.
ആ
ഇതൊരു പരസ്യം കൂടാതെ നല്ല സാധനം കൊടുക്കുക എന്നുള്ളൊരു ധാരണ ഇവർക്ക് ഉണ്ടെന്നുള്ള നമുക്ക് പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്.
അതെ അതെ, ആ ആ ആ അറിയാം, ഉണ്ട്, തീർച്ചയായിട്ടും. പരസ്യമൊന്നുമില്ലാതെ തന്നെ ജനങ്ങളുടെ അഭിപ്രായം പറഞ്ഞ് അവരുപയോഗിച്ച് അത് വിജയിപ്പിക്കാനുള്ള ആണ് ഇനിയുള്ള ദിവസങ്ങൾ. എന്തായാലും ഈ ഒരു സംരംഭത്തിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.